തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Vettathur ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിക്കുന്നു. മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹരിതസഭ നടത്തുന്നത്. ഇതിന്റെ പ്രചാരണാർത്ഥം തയ്യാറാക്കിയ വീഡിയോ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. മുസ്തഫ പ്രകാശനം ചെയ്തു.
നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ഹരിതസഭയിൽ ഞങ്ങൾ പങ്കുചേരുന്നു. മായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ഹരിതസഭയിൽ ഞങ്ങൾ പങ്കുചേരുന്നു. ഹരിതസഭയ്ക്ക് AMUPS വെട്ടത്തൂരിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം. മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ഹരിതസഭയിൽ ഞങ്ങൾ പങ്കുചേരുന്നു. നമസ്കാരം. മാലിന്യ